ഇല വെച്ചാണ് ടോസ് ചെയ്യുന്നത് പഴയ കാലത്ത്. അപ്പോൾ ഞങ്ങൾ ഈ ഇല കീറിയിട്ട് ആ ഇതിൻ്റെ ഇതകം, ഇത് പുറം.
ആ ആ ഞാൻ അകം അകം.
അകം വേണോ പുറം വേണോ? ഓക്കെ, അതുപോലെ അകമാണോ പറിക്കുന്നത്, എനിക്ക് പുറം. ആ പുറമാണേ. അപ്പോൾ എനിക്ക് മാറ്റി, എനിക്ക് മാറ്റി. സൂര്യ ബോളിങ്, സൂര്യ ബോളിങ്, ബോളിങ് ബോളിങ്.
അത് വേണ്ട, നമുക്ക് സ്റ്റോൺ പേപ്പർ കളിക്കാം.
ആ അത് വരുമ്പോ ഞങ്ങള്
അതിലാരാ ജയിക്കുന്നത്? അവര്.
നാടൻ കളിയാ. മാറ അവിടെ അവിടെ അവിടെ
സ്റ്റോൺ പേപ്പർ, സ്റ്റോൺ പേപ്പർ, ആ സ്റ്റോൺ പേപ്പർ, സ്റ്റോൺ പേപ്പർ, stone paper.
അവിടെ പോയി എറിയടാ. ഞാൻ ഇപ്പൊ കളി നിർത്തും. സൂര്യ പോയി എറി.
തമ്മിൽ തല്ലാണ്. സൂര്യന് ബാറ്റ് കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ്.
ഗ്രീസ് വരയ്ക്കണം ഞാൻ.
ഒത്തിരി ദൂരെ ഒന്നും പോവണ്ട. ഇതെവിടെ പോ പോയി പോയി ആ പോസ്റ്റിനോട് വരെ പോവല്ലോ. ഓ ഓ ഓ അയ്യേ.
കിട്ടിയില്ല, കിട്ടിയില്ല. എടി ഞാൻ ഐഡിയ പറഞ്ഞുതരാം. നീ ഇവിടെ വന്നേക്ക്.
പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന സ്റ്റമ്പാണ്.
ഞാൻ ക്യാച്ച് ചെയ്യാം. ഹലോ വീട്.
ഇല്ല ഇല്ല,
അമ്മ ബോളി, അമ്മ
ഇല്ല ഇല്ല, സൂര്യൻ കളിക്കും, ഞാനല്ല പോ.
കീപ്പർ വിത്ത്
ആ പിന്നെ ഞാൻ കീപ്പറൊന്നുമല്ല.
ബോൾ നമുക്ക് കാല് തട്ടിയിട്ടാൽ മതി. ബോൾ രണ്ട് ബോളായി, മൂന്ന് നാല് ബോൾ.
കൊച്ചിനെ നെറ്റി അടിച്ച് പറിച്ചിട്ടിരിക്കുക.
ആ ഒരു ഓരോ ഓവറേ ഉള്ളൂ, ഒരു ഓവറേ ഉള്ളൂ. ആ അല്ലെ എന്നെ ഔട്ടാക്കണം, ചമ്പയിൽ എറിഞ്ഞ് ഔട്ടാക്കണം.
സൂര്യൻ്റെ നെറ്റിക്കാണ് ബോൾ കൊണ്ടത്.
അത് അത്
നിർഭാഗ്യവശാൽ ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര സീനായിരുന്നു. ആ ഓ പോയി.
ഇപ്പൊ കൊണ്ടേനെ
ഞാൻ അടിക്കുന്ന ഒരു വീഡിയോ പോലും ഇല്ലല്ലോ ഇതിനകത്ത്.
ഇല്ല, ഒരടിയല്ലേ അടിച്ചുള്ളൂ. ഇപ്പൊ എടുത്തിട്ടാ മോനെ.
അടുത്ത സിക്സ് ആണ്, സിക്സ്.
അച്ഛൻ്റെ തല, സോറി മോൻ്റെ തല അടിച്ച് പൊട്ടി.
ഇവിടെ വേദന എടുക്കുന്നുണ്ട്,
നീ അടിക്കുമ്പോ എറിയുമ്പോ എന്റെ തലയിൽ അടിച്ചാൽ വിഷയം
എന്താ പറ്റി മോനെ?
ഇവിടെ വേദന എടുക്കുന്നുണ്ട്.
തീർന്നേ.
അവിടെ വേദന എടുക്കുന്നുണ്ടോ? അങ്ങനെ കളിയൊക്കെ ആയി അങ്ങനെയൊക്കെയാ മോനെ, തലക്കിട്ടൊക്കെ കൊള്ളും.
എന്നാലും പിടിച്ചു തുടങ്ങണ്ട, അവരൊക്കെ പിടിക്കുന്നുണ്ടല്ലേ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ.
ഈ നട്ടുച്ച വെയിലത്ത് ഈ കൊച്ചിനെ കൊണ്ട് കളിക്കാൻ ഇറങ്ങിയ അച്ഛൻ. ഓ എന്നാ അത്?
സിക്സ് സിക്സ് ബോളൂടെ ഉള്ളു, രണ്ട് ബോളൂടെ. No ball, no ball, no ball.
oh
ഇതിന് മേലെ വരുന്ന നോ ബോളാ. ഞാൻ അങ്ങനെ അടിച്ചേ. റീയുണ്ട്, റീയുണ്ട്. ആ അത് കിട്ടിയോടി? അല്ല വേണ,
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്, എല്ലാം ശരിക്കും കിട്ടുന്നുണ്ട്.
അത് നോ ബോൾ.
എടാ നീ എന്തിനാണ് ഇങ്ങനെ പൊക്കിയിട്ട് കൊടുക്കുന്നേ?
വീണ്ടും ചമ്പല എറിയേണ്ടത്, അല്ല കണ്ടത്തല്ല എറിയ. അത് കാലം ചാടയല്ലത്, അത് വൈഡാ സത്യം പറഞ്ഞാ.
ഓ കാലുകൊണ്ട് തടയാൻ പറ്റിയില്ല,
പിന്നെ ഞാൻ വിട്ടിരിക്കുന്നു, ക്ഷമിച്ചിരിക്കുന്നു.
പോയി. സൂര്യനെ പോ, ഒന്ന് പെട്ടെന്ന് പോയി എടുക്കത്.
ഓ അവനൊന്നും വന്നെങ്കിൽ എനിക്ക് സമാധാനമായേനെ. അവൻ പോയെടുത്തേണമായിരുന്നു.
ഓഫ് ചെയ്തോ?
അടിമക്കണ്ണാ ഇവിടുത്തെ അല്ലേ അല്ലേ? അച്ഛനെ വയ്യ പോയി എടുക്കാൻ. ആ പാവത്തിനായിട്ട് കഷ്ടപ്പെടുത്തുക. പിന്നെ ഞാനിവിടെ വേറൊരു ജോലിയിലാണല്ലോ, എനിക്ക് എടുക്കാൻ പറ്റത്തില്ല.
അല്ല, പറ്റത്തില്ല, അച്ഛൻ ഇറങ്ങാൻ പറ്റത്തില്ല.
എനിക്ക് അച്ഛനും അമ്മയ്ക്കും
നല്ല ഇരുപിട്ടോണ്ട് ഇരിക്കുവോ നീ?
അച്ഛൻ ഇറങ്ങാൻ പറ്റില്ല.
വേർപ്പിന്റെ അസുഖം ഉള്ളതുകൊണ്ട്
നല്ലൊരു പഴയ ഇരുപിട്ടോണ്ട് നിന്നാ പോരെ അത് പൊട്ടിക്കാൻ.
സ്റ്റമ്പ് വെക്കും. അച്ഛൻ പോയി ബോൾ എനിക്ക് എറിഞ്ഞു തന്നാ ഞാൻ ഔട്ടാക്കും. അത് പറ്റത്തില്ല.
കഷ്ടമുണ്ട് കേട്ടോ. ആ കൊച്ചു സാധാരണ പിള്ളേർക്കാണ് നമ്മൾ അവസരം കൊടുക്കേണ്ട ബാറ്റ് ചെയ്യാൻ.
രണ്ട് ബോളോടെ ഉള്ളു, തീർന്നു.
നിങ്ങൾ വൈഡാണെന്നും നോ ബോൾ ആണെന്നും പറഞ്ഞ് എത്ര തവണ കൊച്ചിനെ കൊണ്ട് എറിയിപ്പിക്കുന്നു.
ആ
നോ ബോളും വൈഡൊക്കെയാണ്.
ഇത് വൈഡല്ലേ? ഞാൻ വൈഡെ കയറി തട്ടിയോണ്ട് ഒന്നുകൂടെ കളിച്ചു. ഒരു ബോൾ കൂടെ ഉള്ളേ. അത് ഞാൻ സൂ എന്റെ ബോൾ.
എന്റെ ബാറ്റിംഗ് ആയിരിക്കും പവർ.
ഓ അടിപൊളി.
സിക്സ് സിക്സ് ഇപ്പൊ എത്രണ്ണമായി? രണ്ട് സിക്സ് അടിച്ചില്ലേ?
രണ്ട്.
നീ ആ മുന്നോട്ട് കയറിക്കടാ, സ്റ്റമ്പ് പോടാ. ഫസ്റ്റ് ബോളെ
ഓ സിക്സ്.
അത് ക്യാച്ചാ.
ക്യാച്ചാ, പക്ഷെ കിട്ടിയില്ല.
എടുക്കം കൊണ്ട് പെട്ടെന്ന്.
രണ്ടാമത്തെ ബോൾ,
ഓ പിന്നെ മനുവേട്ടാ, താഴോട്ട് പോകുന്ന ബോളൊക്കെ മനുവേട്ടൻ തന്നെ പോയി എടുക്കണേ.
ആ
അങ്ങനെയാണ് റൂള്. എറിയുന്നവരാണ് എടുക്കുന്നേ.
മൂന്നാമത്തെ ബോളെ
പോടുത്തോ പോടുത്തോ. ആ
അവിടെ ഉള്ളതിനൊക്കെ എടുക്കാം.
ഇല്ലില്ല ഇല്ലില്ല, അങ്ങനെയൊന്നും ഇല്ല.
ഇല്ല, മൊത്തം
ബോൾ എറിയുന്നത് ആരാണോ അവര് പോയി ബാറ്റ് ചെയ്യണം.
അവരെ പോയ.
ഛേ സോറി, ബോൾ എറിയുന്ന ആരാണോ അവര് പോയി ബോൾ എടുക്കണം.
ആ അല്ലാതെ എന്നെ കൊണ്ട് ഇത്ര
ആ അത് തന്നെ.
അച്ഛൻ എനിക്ക് വെയിറ്റ് കൂടുതലുണ്ട്, എനിക്ക് ആ സിക്സ് അടിക്കാൻ പറ്റുന്നില്ല.
ഏത് ആ വീട്ടുള്ള മാതിരി കളിക്കണം.
വെയിറ്റ് കൂടുതലായുണ്ട് സിക്സ് അടിക്കാനും പറ്റില്ല.
നാലാമത്തെ ബോളെ,
നല്ലോണം പറഞ്ഞാലേ പൊക്കി അറിയാലോ സിക്സ് അടിക്കാൻ പൊക്കി അറിയാം.
നാലാമത്തെ ബോളെ.
അത് സാധാരണ ഇത് എറിഞ്ഞ ഇങ്ങനെ അറിയാം, ഇങ്ങനെ അറിഞ്ഞാ എനിക്ക് അടിക്കാൻ പറ്റില്ല.
പിന്നെ അങ്ങനെ Cricket കളിക്കണം. നാലാമത്തെ
അടിയടാ. ഓ അടിപൊളി. ചെല മനേട്ടാ,
എന്നാ ശരി.
ചെല മനേട്ടാ.
എടുത്തോ എടുത്തോ അമ്മേ.
മാറി മാറി.
ഞാനേ
അത് ക്യാമറ ഓഫ് ചെയ്യും.
വരുന്നെങ്കി വാ. ഈശ്വരാ, ഔട്ടാക്കും. അടിക്കാൻ പറ്റുന്ന രീതി തന്നെ വരുന്നില്ല.
നിങ്ങൾക്ക് അടിക്കാല്ലേ? ഞാൻ അടിക്കാതിരിക്കാല്ലേ.
സാധാരണ രീതി എറിഞ്ഞാ
അഞ്ചാമത്തെ ബോൾ. എന്തെങ്കിലും അടിച്ചോ.
വാവ്,
കറക്റ്റ്.
ലാസ്റ്റ് ബോളെ.
മനുവേട്ടനേക്കാളും നല്ല പോലെ.
കൊണ്ടില്ല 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 കൊണ്ടില്ല. റീചാർജ് ഉണ്ടേ.
എന്താ പാറ്റാ കൊണ്ട് അവിടെ കഴിഞ്ഞ ഓവർ കഴിഞ്ഞു.
ഇല്ല ഇല്ല പിന്നെ കഴിഞ്ഞു. എന്നാ.